ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചടച്ചു. എന്താ ഇപ്പം ചെയ്യുക? എൻ്റെ വീട്ടിലാണെങ്കിൽ ഇവിടെ കുറേ കുട്ടികളും നല്ല രസമാണ്. അടുത്തുള്ള വീട്ടിലേക്കൊക്കെ പോവാ, നേരം പോണത് അറിയില്ല. ഇവിടെ അങ്ങനെ ഒറ്റയ്ക്കിരിക്കണം. ഇക്കണ്ടെങ്കിൽ വേണ്ടിയില്ല, പിന്നെ നേരം പോവും. എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര പോവലും സംസാരിച്ചിരിക്കലും. ഇതിപ്പോൾ ഇവിടെ ഒരാളുണ്ട്, അതിനെങ്ങനെ വർത്താനം പറയാനൊക്കെ കിട്ടും. അത് അതിൻ്റെ പാട്ട് നോക്കി അത് എല്ലായിടത്തേക്കും പോകും. അതിന് പോകാനുള്ളിടത്തേക്കും അയൽവാസികളോടുക്കും അതിൻ്റെ നേരം അങ്ങനെ പോകും. നമ്മളിങ്ങനെ ഈ വീടിൻ്റെ ഉള്ളിൽ കുത്തിരുന്ന് കുത്തിരുന്ന് അത് സഹിക്കാൻ കഴിയണില്ല. ഉമ്മയാണെങ്കിൽ എന്നെ ഒറ്റക്കാക്കിക്കാണ്ട് എല്ലാ സ്ഥലത്തേക്കും പോകും. ഉമ്മാക്ക് പോകാനുള്ളിടത്തേക്കൊക്കെ. ഉമ്മ ഉമ്മാൻ്റെ കൂടെ രണ്ട് ദിവസം പോയി നിൽക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിലും രണ്ട് ദിവസം പോയി നിന്നൂടെ? നമുക്കുണ്ടാവില്ല നമ്മളമ്മാരെയും വീട്ടുകാരെയൊക്കെ കാണാനൊരാഗ്രഹം. എന്തായാലും ഇക്കാനൊന്ന് വിളിച്ച് നോക്കട്ടെ, ഇക്കപ്പം എന്താ പറയണ നോക്കാം. ആ ഹലോ ഇക്ക. ആ സുഖാണ്. ഇമ്മ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. ഇനി സൂറാത്താൻ്റെ അടുക്ക് പോയാ അറിയില്ല. ഞാൻ ഇപ്പോൾ വിളിച്ചതേ, ഞാനൊന്ന് രണ്ട് ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ, എനിക്ക് ഇവിടെ ഇരുന്ന് ചടച്ചു ഇക്ക. ഉമ്മാനോട് ചോദിച്ച അമ്മ പോവണ്ട, ഇജ്ജിപ്പം എന്നാ അങ്ങോട്ട് വന്നത് എന്ന് പറയും. ഇക്ക ഒന്ന് പറയോ? അല്ല, ഇജ്ജ് അപ്പോത്തിന് ഓനക്ക് ഫോൺ വിളിച്ച് പറഞ്ഞാ ഇജ്ജിപ്പം എന്നേ എൻ്റെ വീട്ടിൽ പോയത്? ഇപ്പം അടുത്തല്ലേ ഇജ്ജ് പോയി നിന്നത്? അപ്പോത്തിന് എനിക്കണ്ട് വീട്ടിൽ പോകാൻ പൂതിയായ? ഞാനെന്താ അയക്കാത്ത മാതിരി ഉണ്ടല്ലോ ഇജ്ജ് ഓനോട് വിളിച്ച് പറയാനേ. ഇജ്ജ് ഇങ്ങോട്ട് പോയാൽ ഇവിടുത്തെ പണിയൊക്കെ ആരാ എടുക്കല്? ഇവിടെ പിന്നെ ആരാ ഉള്ളത്? ഈ വീട് ഉറങ്ങിക്കെടുക്കൂലേ? ഇവിടെ ഇപ്പം എനിക്ക് എന്തിൻ്റെ കുറവാ ഉള്ളത്? ഞാനും ഇജ്ജ് ഒറ്റക്കല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോണത്. പെരുന്നാൾക്ക് ഏതായാലും പോവാം.